أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سُورَةٌ أَنزَلْنَاهَا وَفَرَضْنَاهَا وَأَنزَلْنَا فِيهَا آيَاتٍ بَيِّنَاتٍ لَعَلَّكُمْ تَذَكَّرُونَ. صدق الله العظيم. സൂറത്തുന്നൂർ ആയത്ത് 1. സൂറത്തുൻ ഒരു സൂറത്ത്, അൻസൽനാഹ നാം അതിനെ ഇറക്കിയിരിക്കുന്നു, വഫറൽനാഹ അതിനെ നിയമമാക്കുകയും ചെയ്തിരിക്കുന്നു, ഫർലാക്കിയിരിക്കുന്നു എന്നാണ് വാക്കിൻ്റെ അർത്ഥം. വ അൻസൽനാ ഫീഹ ആ സൂറത്തിൽ നാം ഇറക്കുകയും ചെയ്തിരിക്കുന്നു, ആയാത്തിൻ ബയ്യിനാത്തിൻ വ്യക്തമായ ആയത്തുകൾ, ലഅല്ലക്കും തദക്കറൂൻ നിങ്ങൾ ബുദ്ധിയുള്ള നിങ്ങൾ ചിന്തിക്കുന്നവർ ആയേക്കാം അല്ലെങ്കിൽ ആകുമെന്ന പ്രതീക്ഷയിൽ. സൂറത്ത് എന്ന വാക്ക് പരിശുദ്ധ ഖുർആനിൽ മുമ്പ് പലതവണ വന്നിട്ടുണ്ട്. ഫൗതൂബി സൂറത്തിൻ മിൻ മിസ്ലിഹി വഇൻ കുന്തും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫൗതൂബി സൂറത്തിൻ മിൻ മിസ്ലിഹി, അങ്ങനെ സൂറത്തുൽ ബഖറയിൽ തന്നെ ഉണ്ട്. പരിശുദ്ധ ഖുർആനിലെ അധ്യായങ്ങൾ എന്ന് നമ്മൾ പറയുന്നതിനാണ് അള്ളാഹു തആല സൂറത്ത് എന്ന് പേരിട്ടിരിക്കുന്നത്. സൂറത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം സുവറുൽ മദീന എന്ന് പറഞ്ഞാൽ നഗരത്തിൻ്റെ ചുറ്റുമതിൽ എന്നാണ്. ഉയർന്ന ചുറ്റുമതിലുള്ള വലിയ വളപ്പുമൊക്കെയുള്ള വീടിന് അറബിയിൽ സൂറത്തുൻ എന്ന് പറയും. പരിശുദ്ധ ഖുർആനിലെ അധ്യായങ്ങൾ എന്ന പരിഭാഷ അതിന് ഫിറ്റല്ല. പിന്നെയും പറയാൻ പറ്റുക വളപ്പ്, കോമ്പൗണ്ട് എന്നൊക്കെ പറയുന്ന പോലെയാണ്. അധ്യായമെന്ന് പറയുമ്പോൾ ഒന്നാം അധ്യായം വായിക്കാതെ രണ്ടാം അധ്യായം മനസ്സിലാകില്ല. നോവലുകളിൽ അതുപോലെ പാഠപുസ്തകങ്ങളിലൊക്കെ അങ്ങനെയാണ്. ഒന്നാം അധ്യായം പഠിക്കാത്തയാൾക്ക് അല്ലെങ്കിൽ വായിക്കാത്തയാൾക്ക് രണ്ടാമത്തെ അധ്യായം മനസ്സിലാകില്ല. എന്നാൽ സൂറത്ത് എന്ന് പറയുന്നത് അങ്ങനെയല്ല. ഓരോ സൂറത്തും സ്വയം സമ്പൂർണമാണ്, വളപ്പുകൾ പോലെ.
ഒരേക്കർ സ്ഥലം, അതിലൊരു പുരയിടമുണ്ട്, അതിൽ കുറച്ച് കൃഷിസ്ഥലമുണ്ട്, അതുപോലെ അതിലെ പിന്നെ പണിയായുധങ്ങൾ സൂക്ഷിക്കാനുള്ള സ്ഥലമുണ്ട്, അതിലേക്കുള്ള കിണറുണ്ട്, അതിലേക്കുള്ള ബാത്റൂമുണ്ട്. അങ്ങനെ ഓരോ വളപ്പും സ്വയം സമ്പൂർണ്ണങ്ങളാണ്. അല്ലാതെ ഇതിലെ ബാത്റൂം അപ്പുറത്തെ വളപ്പിലാണ്, അല്ലെങ്കിൽ ഇതിലെ കക്കൂസ് കുഴി അപ്പുറത്തെ പറമ്പിലാണ് എന്നൊന്നും പറയില്ലല്ലോ, ഒക്കെ അതിൽ തന്നെയാണ്. ഇതിനാണല്ലോ നമ്മൾ വളപ്പ് എന്ന് പറയുക. എന്നതുപോലെ ഒരു വാക്കാണ് ശരിക്കും സൂറത്ത് എന്ന് പറയുന്നത്. ആ വാക്ക് ഉപയോഗിക്കാൻ കാരണം പരിശുദ്ധ ഖുർആനിലെ 114 സൂറകളും സ്വയം സമ്പൂർണ്ണങ്ങളാണ്. അഥവാ ഒന്നാമത്തെ സൂറത്ത് വായിക്കാത്തയാൾക്കും രണ്ടാമത്തെ സൂറത്ത് മനസ്സിലാകും. ഏതൊരു സൂറത്ത് ഇടയിൽ നിന്നെടുത്തോതാം, ഇടയിൽ നിന്നെടുത്ത് വായിച്ച് കാര്യം മനസ്സിലാക്കാം. അത് പഠിച്ചാലേ ഇത് പഠിക്കുകയുള്ളൂ, ഇതിൻ്റെ ബാക്കി അവിടെയാണ് കിടക്കുന്നത്. അങ്ങനെ ഒന്ന് പരസ്പരം ആശ്രയിക്കേണ്ട ഒരവസ്ഥ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകൾ തമ്മിലില്ല. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ കൂട്ടങ്ങൾക്ക് സൂറത്ത് എന്ന വാക്ക് നാമമായി ചേർത്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. എന്തായാലും അത് ചേർത്തത്, അത് ഉപയോഗിച്ചത് അള്ളാഹുവാണ്. അവൻ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് നന്നായി അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. നമുക്ക് ആ പറഞ്ഞത് വെച്ച് അതിൻ്റെ പ്രയോഗങ്ങൾ വെച്ച് മനസ്സിലാക്കാം എന്ന് മാത്രമേ ഉള്ളൂ. സൂറത്ത് തൗബയിൽ സൂറത്തിറങ്ങുമെന്ന് മുനാഫിക്കുകൾ ജാഗ്രത പുലർത്തിയിരുന്നു. എഹ്ദറൽ മുനാഫിഖൂന എന്ന് പറഞ്ഞിട്ട് ഈ കാര്യം സൂറത്ത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സൂറത്ത് തൗബയിലാണ് സൂറത്ത് എന്ന വാക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു സൂറത്തിനെ നാം ഇറക്കിയിരിക്കുന്നു, അൻസൽനാഹ. അപ്പോൾ സൂറത്തുൻ എന്നത് സൂറത്തുൻ എന്നതിൻ്റെ മുമ്പ് ഒരു വാക്ക് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഹാദിഹി സൂറത്തുൻ, ഇതൊരു സൂറത്താണ് എന്നാണ്. അൻസൽനാഹ, അതിനെ നാം ഇറക്കിയിരിക്കുന്നു. അപ്പോൾ അതെന്തിനാ ഹാദിഹി സൂറത്തെന്ന് പറയുന്നത് എന്തിനാണ് ഒഴിവാക്കിയത്? അതിന് സാഹിത്യപരമായിട്ട് ഒരു ഉത്തരമുണ്ട്. അത് പിന്നെ അതുകൂടി ചേർത്താൽ ആ വാചകം ബോറൻ വാചകമാണാകുക, ഭംഗിയില്ലാത്ത. അതുകൊണ്ടാണല്ലോ നമ്മളിപ്പോൾ ഇത് ഒരു ഹോട്ടലാകുന്നു എന്ന് എഴുതണ്ടല്ലോ, ഹോട്ടൽ എന്ന് എഴുതിയാൽ മതി. അതിൻ്റെ അർത്ഥം എന്താണ്? ഇതൊരു ഹോട്ടൽ എന്നാണ്. മെഡിക്കൽസ് അല്ലെങ്കിൽ ഫാർമസി എന്നെഴുതിയാൽ ഇതൊരു ഫാർമസിയാണ് എന്നാണ് അർത്ഥം. അതവിടെ എഴുതേണ്ടതില്ല. എഴുതിയാൽ ബോറാകുകയാണ് ചെയ്യുക. കൂടുതൽ മനോഹാരിത ഫാർമസിയുമേൽ ഫാർമസി എന്നെഴുതി വെക്കലാണ് എന്നതുപോലെ അത് അതാകുന്നു എന്ന് പറയൽ സാഹിത്യത്തിൻ്റെ മാറ്റ് കുറയ്ക്കുകയാണ് ചെയ്യുക. അതാണ് ഒഴിവാക്കാനുള്ള കാരണത്തെക്കുറിച്ച് സാഹിത്യവശത്തിലൂടെയുള്ള ന്യായീകരണം. ഇനി അതിലൊരു സാംസ്കാരിക വശമുണ്ട്, ആ അവതരണ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിൻ്റെ പേരിൽ അപഖ്യാതം പറഞ്ഞ് പ്രചരിപ്പിച്ച് അതുപോലെ വിശ്വാസികൾക്കിടയിൽ ആഭ്യന്തര പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി മുനാഫിക്കുകൾ വലിയ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വിശ്വാസികളും നിഷേധികളും വിശ്വാസികളും മുനാഫിക്കുകളും പ്രതീക്ഷിക്കുകയാണ്. യഹ്ദറുൽ മുനാഫിഖൂന, ഒരു സൂറത്തിറങ്ങുമെന്ന് അവർ ജാഗ്രത പുലർത്തിയിരുന്നു എന്ന് പറയുന്നുണ്ട് സൂറത്തു തൗബ. അങ്ങനെ മുനാഫിക്കുകൾ സൂറത്തിറങ്ങുന്നു പേടിക്കുക. അതുപോലെ തന്നെ കാലുഷ്യം, ഒരുപാട് ആശയക്കുഴപ്പങ്ങളും ഒക്കെ അവ്യക്തതകളും ഒക്കെ ഉണ്ടായ സന്ദർഭത്തിൽ അള്ളാഹു താല ഇതിൽ എന്തെങ്കിലും ഒരു തീരുമാനമെടുത്തുകൊണ്ട് ഒരു സൂറത്ത് ഉടനെ ഇറങ്ങും എന്നിങ്ങനെ കാത്തു നിൽക്കുക. അങ്ങനെയൊക്കെ പറയുന്ന സന്ദർഭത്തിലാണ് സൂറത്തുൻ അൻസൽനാഹ. നിങ്ങൾ ഒരു കൂട്ടർ ജാഗ്രത അല്ലെങ്കിൽ പേടിക്കുകയും മറ്റൊരു കൂട്ടർ പ്രതീക്ഷ പുലർത്തുകയും ചെയ്യുന്നത് പോലെ കാര്യങ്ങളൊക്കെ വ്യക്തമായി പരാമർശിക്കുന്ന ഒരു സൂറത്ത് ഇതാ ഇറങ്ങിയിരിക്കുന്നു. അതുകൊണ്ടാണ് മറ്റ് ആമുഖങ്ങളൊന്നുമില്ലാതെ സൂറത്തുൻ എന്ന് പറഞ്ഞു. നമ്മൾ ബസ് കാത്തു നിൽക്കുകയാണെങ്കിൽ ഒരുപാട് നേരം കാത്തു നിന്ന് അവശരായി പ്രതീക്ഷയോടെ നിൽക്കുകയാണ്. പെട്ടെന്നൊരു കുട്ടി ബസ് കണ്ടാൽ ആ ബസ് എന്ന് പറയുകയും ചെയ്യാം. അല്ലാതെ പത്രഭാഷയിൽ ഒരു ബസ് വരുന്നുണ്ട്, അതായി ഞാൻ കാണുന്നുണ്ട് എന്നൊന്നും പറയുകയല്ല, ബസ് എന്നങ്ങ് പറയുകയാണ് ചെയ്യുക. എന്നതുപോലെ കാത്തു നിൽക്കുന്ന ആളുകളോട് സൂറത്തുൻ, സൂറത്ത് എന്ന് അതാണ് കൂടുതൽ ആകർഷകമായ ശൈലി എന്നർത്ഥം. പിന്നെ പറയുകയാണ്, അല്ലെങ്കിൽ അൻസൽന സൂറത്തൻ, നാം ഒരു സൂറത്തിനെ ഇറക്കിയിരിക്കുന്നു എന്നൊക്കെയാണ് പറയുക. അങ്ങനെയല്ല, സൂറത്തുൻ അൻസൽനാഹ, ഇറക്കുമെന്ന് പേടിക്കുകയും ഇറക്കുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തത് നാം ഇറക്കിക്കഴിഞ്ഞു. സൂറത്തുൻ അൻസൽനാഹ വ ഫറൽനാഹ. ആ സൂറത്തിൻ്റെ പ്രത്യേകത എന്താണ്? സൂറത്തുന്നൂർ മാത്രമാണ് ഈ ശൈലിയിൽ തുടങ്ങിയിട്ടുള്ള ഏക സൂറത്ത്. വ്യാഖ്യാതാക്കളത് പറയുന്നുണ്ട്. അപ്പോൾ ഫറൽനാഹ എന്ന് പറഞ്ഞാൽ അത് വെറുതെ ഇറക്കിയതല്ല, പകരം അനിവാര്യമായി നടപ്പിലാക്കേണ്ട കുറേ നിയമങ്ങളുമായിട്ടാണ് ഈ അധ്യായങ്ങളുടെ ആയത്തുകളുടെ കൂട്ടമാകുന്ന സൂറത്ത് നാം ഇറക്കിയിട്ടുള്ളത് എന്നർത്ഥം. നാമാണത് ഇറക്കിയിട്ടുള്ളത് എന്ന് അടിവരയിടാനുമാണ്. അതോടൊപ്പം നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ അത് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു, നാം ഇറക്കിക്കഴിഞ്ഞു എന്ന് മാത്രമല്ല, ഇറക്കിയത് ഇപ്പം തന്നെ നടപ്പിലാക്കുകയുമാണ്. അഥവാ എന്തോ ചില ഉപദേശങ്ങളല്ല, നടപ്പിലാക്കാനുള്ള നിയമങ്ങളാണ് ഈ സൂറത്തിൻ്റെ ഉള്ളടക്കം എന്നർത്ഥം. ഈ സൂറത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അത് തന്നെയാണ്. ഇതിൽ സൈദ്ധാന്തിക തത്വകാര്യങ്ങൾ പറയുന്നതിനേക്കാൾ കൂടുതൽ പ്രായോഗികമായി നടപ്പിലാക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. വ അൻസൽനാ ഫീഹ ആയാത്തിൻ ബയ്യിനാത്തിൻ, ഇതിൽ വ്യക്തമായ ആയത്തുകൾ നാം ഇറക്കിയിരിക്കുന്നു.
വീണ്ടും അൻസൽന ആവർത്തിക്കുകയാണ്. എന്തിന്? അത് കൂടുതൽ ഉറപ്പിച്ചു പറയാൻ വേണ്ടി. ഇതിൻ്റെ ഉള്ളടക്കമായിട്ട് നാം ഇറക്കിയിട്ടുള്ളത് ആയത്തുൻ ബയ്യിനകളാണ്. ആയത്ത് എന്ന വാക്ക് സൂറത്ത് പോലെ തന്നെ നമ്മൾ നേരത്തെ വിശദീകരിച്ചിട്ടുള്ളതാണ്. കണ്ടാൽ മനസ്സിലാകുന്നത് എന്നാണ് വാക്കിൻ്റെ അർത്ഥം. അതിന് നമ്മൾ അടയാളമെന്ന് പറയും. സംസ്കൃത മലയാളത്തിൽ ദൃഷ്ടാന്തം അഥവാ ദൃഷ്ടി കൊണ്ട് മനസ്സിലാകുന്നത്, അതാണ് അടയാളം എന്ന് പറയും. ഇംഗ്ലീഷിൽ സിഗ്നൽ എന്ന് പറയും, കണ്ട് മനസ്സിലാകുന്നത് എന്നർത്ഥത്തിൽ. ഇതുപോലുള്ള ഒരു വാക്കാണ് ആയത്ത് എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിലെ വാചകങ്ങൾക്ക് മാത്രമാണ് ആയത്ത് എന്ന് പറയുക. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകങ്ങൾക്ക് പോലും ആയത്ത് എന്ന് പറയില്ല. അള്ളാഹു എന്നോട് പറഞ്ഞു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന വാചകങ്ങളുണ്ട്. അതിന് ഹദീസുൽ ഖുദ്സി, ഖുദ്സിയായ ഹദീസ് എന്നാണ് പറയുക. അതിനും ആയത്ത് എന്ന് പറയുകയില്ല. പരിശുദ്ധ ഖുർആനിലെ വാചകങ്ങളെ മാത്രമേ ആയത്ത് എന്ന് പറയുകയുള്ളൂ. ഖുർആൻ നമുക്ക് മനസ്സിലാക്കി തരുന്ന മൂന്ന് ആയത്തുകളുണ്ട്. അതിലൊന്ന് പരിശുദ്ധ ഖുർആനിലെ വാചകങ്ങളാണ്. രണ്ടാമത്തത് വഫി അംഫുസിക്കുമായ, നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൽ തന്നെ ആയത്തുണ്ട്. അതുപോലെ ഫിൽ ആഫാഖി, ചക്രവാളങ്ങളിൽ ആയത്തുണ്ട്. ഈ പ്രപഞ്ചത്തിൽ രാപ്പകലുകൾ മാറി മാറി വരുന്നതിൽ ആയത്തുണ്ട്. ഇങ്ങനെ ഒരുപാട് ഈ പ്രകൃതിയിലെ, ഈ പ്രപഞ്ചത്തിലെ പ്രകൃതി പ്രതിഭാസങ്ങളും വസ്തുക്കളും മുഴുവൻ ആയത്തുകളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നബിമാരെ തിരിച്ചറിയാനുള്ള അടയാളമായിട്ട് അവർ കൊണ്ടുവന്നിരുന്ന മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ വടി പോലെയുള്ളതിന് ആയത്തുൻ ബയ്യിന എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ മൂന്ന് ആയത്തുകളുടെയും പ്രത്യേകത, അത് കണ്ടാൽ അതെന്തിനു ആണോ കൊടുത്തയച്ചത് അത് മനസ്സിലാകുന്നതാണ്. ആയത്ത് കണ്ടാൽ ഇദ്ദേഹം നബിയാണെന്ന് മനസ്സിലാകും. ഫിറോവിനത് അംഗീകരിച്ചിട്ട് മനസ്സിലായിട്ടും അംഗീകരിച്ചില്ല. എന്നാൽ ഫിറോവൻ തന്നെ ഹാജരാക്കിയ മജീഷ്യന്മാർ മൂസാ നബിയുടെ ആയത്തും ബയ്യിന കണ്ടിട്ട് ജീവൻ പണയം വെച്ച് അംഗീകരിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിലെ ഏതൊരു സാധനത്തെ, സ്വന്തം വിരലടയാളം മുതൽ ഏതൊരു സാധനത്തെക്കുറിച്ച് പഠിച്ചു നോക്കിയാലും അതൊക്കെ അള്ളാഹുവിനെക്കുറിച്ച് മനസ്സിലാക്കി തരും എന്നതുപോലെ വാചകം കണ്ടാൽ തന്നെ പറഞ്ഞത് അള്ളാഹുവാണ് എന്നും ആ അള്ളാഹു എല്ലാം അറിയുന്നവനാണെന്നും എല്ലാം കഴിയുന്നവനാണെന്നും ഒക്കെ മനസ്സിലാക്കി തരുന്ന വാചകങ്ങളാണ് പരിശുദ്ധ ഖുർആനിലെ മുഴുവൻ വാചകങ്ങളും. അതുകൊണ്ടാണ് ഖുർആനിലെ ആയത്തുകൾക്ക്, വാചകങ്ങൾക്ക് ആയത്തുകൾ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരുപാട് ആയത്തുകൾ ചേർത്താണ് ഈ സൂറത്ത് ഇറക്കിയിരിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. എന്താണ് അതിൻ്റെ ഉദ്ദേശ്യം? ലഅല്ലക്കും തദക്കറൂൻ, നിങ്ങൾ ദിക്ർ ചിന്തയാണ്, ഓർമ്മയാണ്. ഇങ്ങനെ ചിന്തയും ഓർമ്മയും ഒക്കെ ഉത്തേജിപ്പിച്ച് അതിനാണ് തദക്കുർ എന്ന് പറയുക. നമ്മൾ ബോധം വരിക, ഉത്ബുദ്ധത ഉണ്ടാകുക. ഉത്ബോധനത്തിന് ദിക്ർ എന്ന് പറയും. ഉത്ബോധനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉള്ളിലുള്ളത് ബോധത്തിലേക്ക് കൊണ്ടുവരലാണ് ഉത്ബോധനം എന്നതുപോലെ ഉള്ളിലുള്ളത് ചിന്തയിലേക്ക്, നിങ്ങൾ ആലോചിച്ചാൽ തന്നെ കാണുന്ന സംഗതികൾ ബോധത്തിലേക്ക്, ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിതത്തിലേക്കും പ്രവർത്തനത്തിലേക്കും കൊണ്ടുവരിക, അതാണ് തദക്കുർ. അങ്ങനെ ആയിക്കൊള്ളുമെന്ന പ്രതീക്ഷയിലാണിത് ചെയ്തിട്ടുള്ളത് എന്നർത്ഥം. പ്രതീക്ഷയിലാണെന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് അറിയില്ല എന്നാണോ? അല്ല, അങ്ങനെ ആഗ്രഹിക്കുന്നവർക്കുള്ള വഴിയായിട്ട് അതുകൊണ്ടാണ് അതിന് വേണ്ടി എന്ന് പരിഭാഷപ്പെടുത്തുന്നത്. അഥവാ ഈ ആയത്തിറക്കുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രതീക്ഷ സത്യാന്വേഷികൾ ഉത്ബുദ്ധരായിക്കൊള്ളും എന്നാണ് എന്നർത്ഥം. ഇങ്ങനെ ഒരു ആമുഖം ആണ് ഈ സൂറത്തിന് അള്ളാഹു താല ചേർത്ത് വച്ചിരിക്കുന്നത്. ആധാരം ആധാരമാണെന്ന് ആധാരത്തിൽ പറയണം എന്ന് പറഞ്ഞതുപോലെ ഇത് അള്ളാഹു താല ഇറക്കിയ സൂറത്താണ് എന്ന് ഈ സൂറത്തിൽ തന്നെ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത് എന്നർത്ഥം. എന്നിട്ട് പിന്നെ ഓരോരോ നിയമങ്ങൾ എണ്ണി എണ്ണി അങ്ങ് പറയുകയാണ്. അതിൻ്റെയൊക്കെ ആമുഖമാണിത്. ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്കതിലൂടെ സഞ്ചരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറുൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.